സുഹൃത്തുക്കൾ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെയധികം വിഷമം നിറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എന്തായാലും നമ്മൾ ആ വീഡിയോ ഒന്ന് ആദ്യം കണ്ടു നോക്കാം. കണ്ടതിന് ശേഷം അഭിപ്രായം പറയാം. എന്തായാലും ആ വീഡിയോയിലേക്ക് പോവാം നമുക്ക്.
അരൂർ തുറവൂർ ഉയരപ്പാതയിൽ ഗർഡർ വീണ് പിക്കപ്പ് ഡ്രൈവർ മരിച്ച സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുകയാണ് പോലീസ്. സുരക്ഷയില്ലാത്ത നിർമ്മാണമാണ് നടത്തുന്നത്. നിർമ്മാണം നടക്കുമ്പോൾ ഗതാഗതം നിയന്ത്രിച്ചില്ലെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്.
എന്താ
അതേപോലെ സംഭവത്തിൽ അരൂർ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. BNS 105 വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. കൊലപാതകത്തിന് തുല്യമല്ലാത്ത നരഹത്യ കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. ഇതിൽ പ്രതിയാക്കിയിട്ടുള്ളത് ദേശീയപാത അതോറിറ്റിയല്ല, പകരം കൺസ്ട്രക്ഷൻ കമ്പനിയെ തന്നെ പ്രതിയാക്കിക്കൊണ്ടാണ് അരൂർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. പ്രതി പട്ടികയിലുള്ളത് officials of the Aroor Thuravoor elevated highway construction കമ്പനിയാണ്. ഇതിൽ പറയുന്നത് പ്രകാരം ഈ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെ തൂണുകൾക്ക് മുകളിൽ ബീമുകൾ കയറ്റി അത് താഴെ വീണ് താഴെ റോഡിൽ കൂടി പോകുന്ന വാഹനങ്ങൾക്കും യാത്രക്കാർക്കും പരിക്കേൽക്കാനും മരണപ്പെടാനും സാധ്യതയുണ്ടെന്ന് അറിവുള്ള പ്രതികൾ അതിന് വിരുദ്ധമായി
സത്യം പറയുകയാണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ കണ്ട ഉടനെ തന്നെ കണ്ണ് നിറയിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു വ്യക്തി രാത്രി വണ്ടിയായിട്ട് പോയതാണ്. ഈ ഒരു വ്യക്തിയുടെ ഈ വണ്ടിയുടെ മേലെ കൂടെ ഇത്രയ്ക്കും വെയിറ്റ് ഏറിയ ഈ ഒരു സാധനം വീണതിൽ അയാളുടെ ജീവൻ അപ്പം തന്നെ പോയിട്ടുണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് ആസ്പത്രിയിലേക്ക് എത്തിയില്ല എന്നൊക്കെയാണ് വേറെയുള്ള ന്യൂസുകളിലൊക്കെ അറിയാൻ വേണ്ടി സാധിച്ചത് കേട്ടോ. എന്തായാലും ഇനി ആ ഒരു വ്യക്തിയുടെ കുടുംബത്തിന് നമ്മൾ എത്ര കാശ് കൊടുത്തിട്ടും എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല. എന്തായാലും ആ ജീവൻ പോയത് ഇനി ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ ഇത് പകൽ സമയത്തായിരുന്നു വീണത് എങ്കിൽ പക്ഷേ എന്താ ചോദിച്ചാൽ ഒരുപാട് കാൽനട യാത്രക്കാരുണ്ടാവും, പലതരത്തിലുള്ള പല വണ്ടികളുണ്ടാവും, അതേമാതിരി തന്നെ സ്കൂൾ കുട്ടികളുണ്ടാവും, സ്കൂൾ ബസ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഒരു ഭാഗ്യം തന്നെ പറയാം, ഒരു ജീവനേ ഇപ്പോൾ പോയിട്ടുള്ളൂ. പക്ഷേ എത്രയോ അധികം ജീവൻ പോകേണ്ട ഒരു ബസ്സാണ് പോകുന്നത് വിചാരിക്കുക. ആ ഒരു ബസ്സിൽ യാത്രക്കാർ ഒരു 10-50 യാത്രക്കാർ എന്തായാലും ഉണ്ടാവും. ആ ബസ്സിൻ്റെ മേലെ കൂടെയാണ് ഈ ഒരു സാധനം വീണത് എങ്കിൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക? എന്തായാലും ഈ ഒരു വീഡിയോ വളരെയധികം വിഷമം നിറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എന്തായാലും നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, രാത്രിയും പകലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ വണ്ടി ഓടിച്ച് പോയിട്ട് നമുക്ക് വണ്ടി നിയന്ത്രണം വിട്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് മറിയുകയാണെന്ന് വെച്ചാൽ അത് വേറെ വിഷയം. അതല്ല, ഇത് ഒരു കുഴപ്പമില്ലാണ്ട് വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമ്മൾ വണ്ടിയുടെ മേലെ കൂടെ വീണിട്ട് അതൊക്കെ ഭയങ്കരമായിട്ടൊരു വിഷമം നിറഞ്ഞിട്ടൊരു അവസ്ഥ. സത്യം പറയാന്ന് വെച്ചാൽ പുറത്തേക്കൊക്കെ നമ്മൾ എന്ത് ധൈര്യത്തിൽ ഇറങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് വരും എന്നുള്ളൊരു ഉറപ്പുമില്ല. പോയിട്ട് വരാം എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ പോയിട്ട് വന്നാലാണ് വന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് വെച്ചിട്ട് വന്നതാണ്. എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.